ഹലോ മക്കളെ, അപ്പൊ മമ്മി ഇന്നൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടി വന്നേക്കണതാണ്. എന്തിട്ട കാര്യം എന്നറിയണ്ടേ? മമ്മിയുടെ technosmom ചാനലില് മമ്മി ഷോർട്ട് പ്ലേ ഷോർട്ട് വീഡിയോകൾ മാത്രം ഇടണുള്ളൂ ഇനി മുതൽ.
ഇനി ഇടണുള്ളൂ.
ഇനി തൊട്ട്
ആ വലിയ വ്ളോഗുകൾ ഇടണില്ലാന്ന് കരുതി മക്കൾ വിഷമിക്കണ്ട. വലിയ വ്ളോഗുകൾ മക്കൾക്ക് കാണാം. അതെങ്ങനെയെന്നറിയാമോ? ടെക്നോ ഫ്ലിപ്പിന്റെ ചാനലിൽ വരും
ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ടെക്നോ ഫ്ലിപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ പോയി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇപ്പൊ വ്ളോഗുകളൊന്നും ഇല്ലെങ്കിലും ഇനി എല്ലാ വ്ളോഗ്സ് എല്ലാം നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ട് അതിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും അതിൽ വ്ളോഗുകൾ.
എല്ലാ കാര്യങ്ങളും. എല്ലാന്ന് വെച്ചാൽ ഇപ്പൊ വേളാങ്കണ്ണി പോയത് ഇവര്, അതെല്ലാനും ടെക്നോ ഫ്ലിപ്പിന്റെ ചാനലിൽ വരും. ഏ അപ്പൊ എല്ലാവരും ടെക്നോ ഫ്ലിപ്പിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്
യെസ് യെസ്
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ മമ്മിനെ മറക്കരുതേ. മമ്മിയുടെ ചാനലിൽ
രണ്ടും നോക്കണം.
ഇനി അതന്നെ ഷോർട്ടുകളായിരിക്കും ടെക്നോ ഫ്ലിപ്പിൽ വ്ളോഗുകൾ.
ഷോർട്ട്
അപ്പോൾ വ്ളോഗ് കാണാനും മമ്മിനെ കാണാനും ഇഷ്ടമുള്ളവർ നേരെ ടെക്നോ ഫ്ലിപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
ഡിസ്ക്രിപ്ഷൻ ഡിക്സ്
ഡിസ്ക്രിപ്ഷൻ ബോക്സ്,
ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നോക്കാം.
അപ്പൊ ദേ അപ്പൊ ദേ മമ്മിക്ക് ആ
അപ്പൊ ഇനി ഇന്ന് മമ്മി വന്നേക്കുന്നത് ഞങ്ങള് ഈ ആഴ്ചത്തെ ഞങ്ങളുടെ നെയിൽ ആർട്ട് കാണാം.
ദേ ഇത് മമ്മിയുടെ നെയിലാട്ട്, ദേ ഇത് ചിറ്റട.
ഇത് മമ്മിയുടെ, ഇത് അമ്മുവിന്റെ.
ഇതെന്റെ എന്റെ കുറച്ച് പൊളിഞ്ഞു പോയി.
ആ പൊളിഞ്ഞു പോയി. പക്ഷെ ഇത് അമ്മുവിന്റെ മമ്മി മനസ്സിൽ ക്യൂടെക്സ് ഉണ്ടായില്ല. അവര് വേളാങ്കണ്ണി പോയപ്പോ മേടിപ്പിച്ച് കൊണ്ടുവന്നിട്ട് മമ്മി ഇട്ട് കൊടുത്തതാണ്.
വാങ്ങിച്ചിട്ടത് നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ടൂട്ടി ഫ്രൂട്ടിയുടെ ഒക്കെ പോലെ ആയിരുന്നു.
ആ നല്ല ഭംഗിയുണ്ടായി, പക്ഷെ അത് പൊളിഞ്ഞു.
പക്ഷെ
മമ്മി ഇന്നലെ ഇട്ടതാണ്. പിന്നെ ദേ മമ്മിക്ക് നോയില്. ആ പിന്നെ ഒരു പ്രത്യേക കാര്യം, നോയില് വയ്യാണ്ട് കിടക്കേണ്,
വയ്യ.
പനിയാണ്,
പനി പനി പിടിച്ച് കിടക്കേണ്. അപ്പോൾ തീരെ ഇന്നലെ ട്രിപ്പ് ആ ആശുപത്രിയിലൊക്കെ പോയി ട്രിപ്പൊക്കെ ഇട്ട് കിടക്കുന്ന ആളപ്പം ആൾക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ.
ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട്
അപ്പം പിന്നെ ദേ പിന്നെ ഇത് നോയിൽ ബുക്ക് ചെയ്തതെന്നാണ് മമ്മിക്ക് നെയിൽ ആർട്ടിൻ്റെ. നമുക്ക് ഇതൊന്ന് അൺബോക്സിങ്
പൊട്ടിച്ചോക്കാം.
അൺബോക്സ് ചെയ്യാം.
അൺബോക്സ് ചെയ്യാ. ചെയ്തേമോ പൊട്ടിച്ചേമോ?
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് എന്താണെന്ന് പറഞ്ഞൂടാ. ഓ
ആ എന്താണെന്ന് അറിയില്ല. അതങ്ങനെ കണ്ടപ്പ
കൊറേ നാൾ നോക്കി വെച്ച സംഭവം കേട്ടാ. ഇല്ല, ഇനി
അപ്പൊ നോയിൽ അതങ്ങനെ നമുക്ക് ബുക്ക് ചെയ്ത് തന്നു. അപ്പൊ ഇതും നിങ്ങളെ കാണിക്കാം.
ഉം. ഇനി വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ആയിരിക്കും.
ഡിസൈനുകളൊക്കെ ഇട്ട് വരുന്നതായിരിക്കും. വേറെ ഏതാണ്ടുണ്ടല്ലോ എൻ്റെ പൊന്നെ.
അമ്മോ ബ്രഷ് നോക്കി. ഇതൊക്കെ ദേ
ഗൈസ് ദേ ബ്രഷും ഇതെന്ത് സംഭവം ഇത്?
അത് കുത്തൊക്കെ പല സൈസിലുള്ള കുത്തിടാനുള്ള സംഭവം.
കുത്തുകള്.
ആ
ആ
അയ്യോ ഈ നല്ല രസമുണ്ടല്ലോ.
ഗൈസ് ബ്രഷും ഇതൊക്കെയാടാ.
ആ അതെ എൻ്റെ പൊന്നെ.
രണ്ടു മൂന്ന് ബ്രഷ് എനിക്ക് വേണം കേട്ടോ പടം വരയ്ക്കുമ്പോ.
അമ്പോ ഗൈസ് ദേ ഒരുപാട് ബ്രഷുകളുണ്ട്
എല്ലാ
ഇത് ആ
കേട്ടാ.
സൈസിലുള്ളത്
ഇതിലുണ്ട് ദേ കണ്ട എക്ക ബ്രഷുകള് ദേ.
കണ്ട. ഇനി ഞങ്ങളൊരു കലക്ക് കലക്കും.
ആ ദേ ഇത് ഇതിങ്ങനെ ഇതിങ്ങനെ ഇത് കളറുകളിൽ മുക്കി മമ്മി കണ്ടിട്ടുണ്ട് മക്കളെ.
ഉം.
ഇതിങ്ങനെ ഇങ്ങനെ ഇടുമ്പോ നല്ല ഇതായിട്ട് വരുന്ന രണ്ട് തരം ബ്രഷ് ബ്രഷുകൾ ഇഷ്ടം പോലെ.
ആ അടിപൊളി സാധനങ്ങള്.
പിന്നെ ദേ കുത്തുകൾ
ദേ ഇവിടെ കുത്തിടാനുള്ള സാധനങ്ങൾ സോറി.
ദേ, ഇത് അടിപൊളിയായിട്ടാ.
ഇതിനകത്തുണ്ട് തോന്നണല്ലേ.
പല സൈസിലുള്ള കുത്തുകളൊക്കെ ഇടാം.
ആ നോട്ടെ, അതും പൊട്ടിച്ച് കാണിച്ചു കൊടുക്കട്ടെ.
ഉം. രണ്ട് സൈഡ് ഉണ്ട് കേട്ടാ, അപ്പുറത്തും നോക്കാം ഇപ്പുറത്തും.
അപ്പൊ ഇതിന്റെ ഉള്ളില് നിറയ്ക്കോ?
ഇല്ലില്ല, നമ്മൾ ജസ്റ്റ് നമ്മൾ ടൂത്ത് പിക്ക് കൊണ്ട് കുത്തൂലേ,
അത് വെറുതെ ഡിസൈൻ കൊടുത്താണ്,
ആ ആ ആ, എന്റെ പൊന്നെ, അതുകൊണ്ട് അതേപോലത്തെ കുത്ത് ഇതിലും ഉണ്ട് ഇട്ടതേ.
അതുപോലെ കുത്തി കുത്തി ഇടാൻ. ഇതേ കണ്ട രണ്ട് ടൈപ്പ് ഉണ്ട്, കുഞ്ഞിത് വലുതൊക്കെ. ഉം. ഉം.
അപ്പൊ ഇതൊന്ന് നിങ്ങൾ അൺബോക്സിങ് ചെയ്ത് കാണിക്കണം. പിന്നെ ഈ വിവരവും പറയാന്ന് കരുതി മമ്മി ആ വന്നതാണ്.
വീഡിയോ എടുത്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ഫുൾ വ്ലോഗ്സ് കാണണമെങ്കിൽ ടെക്നോ ഫ്ലിപ്പിക്ക് പൊക്കോ, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ട് അല്ലേ മേ?
ഉം.
അപ്പൊ നമ്മുടെ ചാനലിൽ ഇനി ഷോർട്ട് വീഡിയോ ആയിട്ട് കാണാം.
ഷോർട്ട് വീഡിയോ ആയിട്ട് കാണാം.
അതുവരെ
അപ്പൊ
സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, രണ്ട് ചാനൽ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യാ. അപ്പൊ മക്കളെ, ഓക്കേ.
ഓക്കേ.